ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് ഏറ്റവും അധികം സൈബർ അറ്റാക്ക് നേരിട്ട ഒരു തിയേറ്ററിന്റെ മുന്നിലാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് മുന്നിൽ. നാളെ Turbo റിലീസാണ്. ഇവിടെ 6 ഷോയാണ് കളിക്കുന്നത്. തൃശ്ശൂർ ഒറ്റ തിയേറ്ററിലും 6 ഷോ കളിക്കുന്നില്ല. അപ്പൊ 6 ഷോയും എങ്ങനെയാണ് ടിക്കറ്റ് പോയിട്ടുള്ളത്, എത്രത്തോളം ഹൗസ്ഫുൾ ആയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. mammoottyയുടെ സിനിമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉത്സവമാണ്. മമ്മൂക്ക കമ്പനിയുടെ 3 പടങ്ങളും ഇവിടെ റിലീസ് ചെയ്ത് വൻ വിജയമായി വൻ കളക്ഷൻ നേടിയൊരു തിയേറ്റർ കൂടിയാണ് ഗിരിജ തിയേറ്റർ. അപ്പൊ എങ്ങനെയാണ് ഈ സിനിമയ്ക്കും അതേ കളക്ഷൻ നിലനിർത്തുന്നുണ്ടോ, എത്രത്തോളം ടിക്കറ്റുകൾ പോയിട്ടുണ്ട്, ഫാൻ ഷോ ഉണ്ടോ, ഹൗസ്ഫുൾ ഷോ ആണോ എന്നൊക്കെ നമുക്കൊന്ന് തിയേറ്ററുകാരോട് തന്നെ ചോദിച്ചു നോക്കാം. 6 ഷോയാണ് ടോട്ടൽ ഉള്ളത്. കാലത്ത് 9 മണിക്ക്, 12 മണിക്ക്, 3 മണിക്ക്, പിന്നെ വൈകിട്ട് 6 മണി, 9 മണി, പിന്നെ 11:59. അങ്ങനെ ടോട്ടൽ 6 ഷോ ഉണ്ട്. 3 ടൈപ്പ് സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഒന്ന് സ്റ്റേഡിയം ക്ലാസ് 100-ന്റെ 376 സീറ്റ് ഉണ്ട്. പിന്നെ സ്ലൈഡർ സീറ്റ് ഉണ്ട് 180-ന്റെ, റീക്ലൈനർ സീറ്റ് ഉണ്ട് 290-ന്റെ. അങ്ങനെ ടോട്ടൽ 476 സീറ്റാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കാലത്ത് 9 മണിയുടെ ഷോ ഹൗസ്ഫുള്ളാണ്. പിന്നെ ബാക്കിയുള്ള ഷോകൾ ഒരു 90% ഫുള്ളാണ്. അപ്പോൾ ഇന്നും നാളെയായിട്ട് എന്തായാലും ഹൗസ്ഫുള്ളാവും. കാരണം മമ്മൂക്ക സിനിമയാണ്, പറയേണ്ട കാര്യമില്ല. അപ്പോൾ എന്തായാലും സീറ്റുകൾ എന്തായാലും കഴിയും. കാരണം ഗിരിജ തിയേറ്റർ കുടുംബ പ്രേക്ഷകരെ ഏറ്റെടുത്തൊരു തിയേറ്റർ കൂടിയാണ്. ഫാൻ ഷോ ഇവിടെ ഇല്ല. ഫാൻ ഷോ തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ്. പക്ഷെ 9 മണിക്കുള്ളതിലും അവിടെ കിട്ടാത്ത കുറെ പേര് ഫാൻസുകാർ ഇവിടെ ഉണ്ട്. എന്തായാലും ഈ വിജനായിട്ട് കിടക്കുന്ന സ്ഥലം നാളെ പൂരപ്പറമ്പാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. mammoottyയുടെ മിക്ക സിനിമകളും തിരക്ക് കൂടിയിട്ട് ഇവിടെ പോലീസ് വന്നിട്ടൊക്കെയാണ് നിയന്ത്രിക്കാറുള്ളത്. അപ്പോ നാളെ ഇതേ സ്ഥലത്ത് നമ്മളൊരു റിവ്യൂ ചെയ്യും. അപ്പൊ അറിയാം ഈ കിടക്കുന്ന സ്ഥലം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. ആഘോഷങ്ങളും മാർപ്പുവിളികളും ഒക്കെ ആയിട്ടാവും mammootty സിനിമയെ ആരാധകർ വരവേൽക്കുക. തൃശ്ശൂർ മമ്മൂക്ക ഫാൻസ് എന്ന് പറഞ്ഞ ഒരു ചരിത്ര സംഭവമാണ്. കാരണം മമ്മൂക്കയ്ക്ക് വേണ്ടി ആദ്യമായി ഫാൻസ് രൂപീകരിച്ചൊരു ജില്ല കൂടിയാണ് തൃശ്ശൂര്. അപ്പോ അവരെത്രത്തോളം സിനിമയെ ആഘോഷമാക്കുന്നുള്ളത് നാളെ തന്നെ കണ്ടറിയാം. മമ്മൂക്കയുടെ ഒരു മാസ് സിനിമയ്ക്കായിട്ട് വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഏറ്റവും അധികം ഫാൻസിൽ അഭിമാനം തോന്നുന്നത് മമ്മൂക്ക ഫാൻസിനോട് തന്നെയാണ്. കാരണം ഫാൻസിന് ഇന്ന പടം വേണം, മാസ് മസാല പടമാണ് വേണ്ടത്, ബ്രഹ്മാണ്ഡ സിനിമയാണ് വേണ്ടത്, അങ്ങനെ ഒരു ഡിമാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സിനിമയാണോ അതവര് എന്താ പറയാ അടിച്ച് പൊളിക്കും. കാരണം നല്ല സിനിമയെ വരവേൽക്കാൻ, നല്ല സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ ഇവിടുത്തെ ഫാൻസിലെ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് കുറെ പേരറിയാം, അവരുടെയൊക്കെ വാക്കുകളാണ് ഞാനിപ്പോ കടമായിട്ട് പറഞ്ഞത്. അപ്പോ നാളെയാണ് വിധി. നാളെ Turbo ജോസിന്റെ വിധി വരും, കണ്ടറിയാം നമുക്ക്. അങ്ങനെ ടിക്കറ്റിന്റെ നിലവാരം ഏകദേശം അറിയാൻ പറ്റി. ഒരു 90% ടിക്കറ്റ് പോയിട്ടുണ്ട് എല്ലാ ഷോയിലെയും. ഇനിയും ഇന്നും നാളെയും കൂടി അത് ഹൗസ്ഫുൾ ആവാൻ തന്നെയാണ് ചാൻസ്. കാരണം mammootty കമ്പനിയാണ്, മമ്മൂക്കയാണ്. അതാണ് ഈ എന്താ പറയാ Turbo സിനിമയ്ക്കുള്ള ഏറ്റവും വലിയ ഹൈപ്പ്. അല്ലാതെ വൈശാഖോ സ്ക്രിപ്റ്റ് റൈറ്ററോ ഒന്നുമല്ല, മമ്മൂക്കയാണ്, mammootty കമ്പനിയാണ്. 2023 മമ്മൂക്ക കൊണ്ടുപോയ പോലെ 2024-ലെ തുടക്കം ടർബോയിലൂടെ മമ്മൂക്ക അടിച്ചു പൊളിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. തിയേറ്റർ കത്തിക്കാനുള്ളൊരു ഐറ്റം തന്നെയാണ് നമ്മൾ ട്രെയിലറിൽ കണ്ടത്. ആ ഒരു നിലവാരം, ആ ഒരു ക്വാളിറ്റി സിനിമയ്ക്ക് നിലനിർത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പടം വമ്പ ഹിറ്റാവും. തിയേറ്റർ പൂരപ്പറമ്പാവുന്നുള്ളതിൽ സംശയമില്ല. കാരണം മമ്മൂക്കയ്ക്ക് കുറെ നാൾക്ക് ശേഷം കിട്ടുന്ന ഒരു മാസ് മസാല മൂവിയാണ് അത്. അത്രയും ഗംഭീരമായി വൈശാഖിന് മേക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു ചരിത്ര വിജയമാവാനാണ് ചാൻസ്. കളക്ഷനിലും ഏറ്റവും അധികം കളക്ഷൻ നേടുന്നൊരു മമ്മൂക്ക ചിത്രം ആവാനും ടർബോയ്ക്ക് കഴിയും. എന്തായാലും നമുക്ക് നോക്കാം. നാളെയാണ് പടത്തിന്റെ റിലീസ്. പടത്തിന്റെ റിവ്യൂ നാളെ നമുക്ക് കാലത്ത് തന്നെ അറിയാൻ പറ്റും. എന്തായാലും ടിക്കറ്റിന്റെ നിലവാരവും തിയേറ്ററിന്റെ ഒരു അവസ്ഥയും നമുക്ക് കാണാൻ പറ്റി. എന്തായാലും നമുക്ക് നാളെ കാണാം.